പാരീസ് ഒളിമ്പിക്സിൽ ഗുസ്തി മത്സരത്തിൽ നിന്ന് അയോഗ്യയാക്കപ്പെട്ടതിന് പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപിച്ച വിനേഷ് ഫോഗട്ട് തീരുമാനം പിൻവലിച്ചേക്കും. മെഡൽ നഷ്ടം തനിക്കേറ്റവും വലിയ മുറിവാണെന്നും താൻ തിരിച്ചു വന്നേക്കുമെന്നും ഹരിയാനയിലെ ജന്മനാടായ ബലേലിയിൽ നൽകിയ വമ്പൻ സ്വീകരണത്തിൽ വിനേഷ് പറഞ്ഞു. ശനിയാഴ്ച രാവിലെ ഡൽഹിയിൽ വിമാനമിറങ്ങിയ വിനേഷ് ജന്മനാട്ടിൽ എത്തിയത് അർധരാത്രിയിലാണ്. താരത്തിന് ആശംസ നേരാൻ വഴിയിലുടനീളം വൻ ജനക്കൂട്ടമെത്തി. മധുരപലഹാരങ്ങൾ ആരാധകർ വിതരണം ചെയ്തു. തലപ്പാവും നോട്ടുമാലകളും കൊണ്ട് വിനേഷിനെ ജനം വരവേറ്റു. ഗുസ്തിയിലേക്ക് കൈപിടിച്ച് നടത്തിയ അമ്മാവൻ മഹാവീർ ഫോഗട്ടിനെ കെട്ടിപ്പിടിച്ച വിനേഷ് വിതുമ്പിക്കരഞ്ഞു. തനിക്ക് ലഭിച്ച സ്വീകരണം ആയിരം സ്വർണ മെഡലുകളേക്കാൾ വലുതാണെന്ന് ഫോഗട്ട് മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. മെഡൽ നഷ്ടം തനിക്കേറ്റവും വലിയ മുറിവാണ്. രാജ്യവും ജന്മനാടും നൽകിയ സ്വീകരണം കാണുമ്പോൾ ആ മുറിവ് ഉണക്കാനാവുമെന്ന് കരുതുന്നു. താൻ ഗുസ്തിയിലേക്ക് തിരിച്ചുവന്നേക്കും. നാട്ടിൽ നിന്ന് ലഭിച്ച ഊർജം ശരിയായ ദിശയിൽ ഉപയോഗിക്കും. സ്ത്രീകളെ പിന്തുണയ്ക്കുവാൻ എല്ലാവരോടും താൻ അഭ്യർത്ഥിക്കുന്നുവെന്നും വിനേഷ് പറഞ്ഞു.